Science Centre, near post office, Edodi, Vadakara.
രാജ്യത്ത് ബിജെപിയെ തകർക്കാനുള്ള വിശാലമായ കൂട്ടുകെട്ടിന് പ്രാദേശിക സംഘടനകൾ പോലും തയ്യാറായപ്പോൾ, കോൺഗ്രസിന് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിൽ പോലും അവർ ഇത്തരം സമീപനങ്ങളിൽ നിന്ന് മുഖം തിരിച്ചത് ബിജെപിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിപിഐഎം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം വടകരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുന്നണി രൂപം കൊള്ളുന്നതിന് നല്ല പങ്ക് നേരത്തെ പരാമർശിച്ച ഓരോ സംസ്ഥാനത്തുമുള്ള പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ, അവരാണ് പ്രബലം. ആ കക്ഷികൾ സ്വീകരിച്ചിട്ടുണ്ട്. അവരെ എല്ലാവരെയും നല്ല രീതിയിൽ സഹകരിപ്പിക്കാൻ തയ്യാറായി. പക്ഷേ കോൺഗ്രസിന് മേധാവിത്വമുള്ള സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ഇത്തരമൊരു വിശാലമായ കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നതിനല്ല കോൺഗ്രസ് തയ്യാറായത് എന്ന ദുരനുഭവം ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. വളരെ സങ്കുചിതമായ നിലപാട്, അതിൻ്റെ ഭാഗമായി സഹകരിപ്പിക്കാവുന്ന ചില കക്ഷികളെ സഹകരിപ്പിക്കാതിരിക്കൽ, അതിൻ്റെ ഭാഗമായി അനാവശ്യമായ അസ്വാരസ്യം സൃഷ്ടിക്കൽ, ബിജെപിക്കെതിരെ അണിനിരക്കേണ്ട മുഴുവൻ ശക്തികളും അണിനിരക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കൽ, ഇത്തരമൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി ബിജെപിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും. ആ സമീപനത്തിൻ്റെ ദുരന്തം രാജ്യത്തും ചില സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് അധികാരത്തിൽ തുടരുന്നതിന് ഈ സമീപനം ഇടയാക്കി എന്നതാണ്.
കോൺഗ്രസിന്റെ ഈ സമീപനമാണ് രാജ്യത്തും ചില സംസ്ഥാനങ്ങളിലും ബിജെപി തുടരാൻ കാരണമായതെന്നും വർഗീയതയ്ക്കെതിരെ പോരാടാൻ ജനം ഒരുമിക്കണമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ കെ പി ബിന്ദു സ്വാഗതം പറഞ്ഞു. Advocate P A Muhammad Riyas, M A baby, M Jayarajan, Vijayaraghavan, P Mohanan, Mehboob, M Girish, K K Dineshan, Elamaram Kareem, M V Jayarajan, P Sathidevi, K K Lathika തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.